ചേട്ടാ വീഡിയോ ആയിട്ടില്ല.
ഇത് Mass Motors Honda Activa five G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗം ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. എയർ ഫിൽട്ടർ അഴിക്കുന്ന സമയത്ത് നമുക്ക് കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ് കിടക്കണത്. വലിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല, കാര്യമായിട്ടുള്ള പൊടി കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം സി വി ടി ക്ലച്ചാണ് നമുക്ക് വരാം. ഈ സൈഡിൽ നമുക്ക് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മൾ അഴിച്ച് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് നടത്തണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചേക്കണത്. അപ്പോൾ നമ്മളതിൻ്റെ അഴിച്ചതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ പീസ് പീസ് സ്ലൈഡ് ഐറ്റംസ് ഒക്കെയാണത്. അത് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ആയാലും നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കണത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പുതിയ ബെൽറ്റാണ്, വലിയ ഡാമേജ് ഒന്നും വന്നിട്ടില്ല, പുത്തൻ ബെൽറ്റ് കിടക്കണം കേട്ടോ. അതേപോലെ തന്നെ clutch unit, clutch weight set, clutch shoe അടങ്ങുന്ന യൂണിറ്റാണത്. അതിൻ്റെ വർക്കിംഗ് നമ്മൾ ചെക്ക് ചെയ്തു, നോർമലാണ്, സാധാരണ രീതിയിലുള്ള ഇതാണ്, ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റിനകത്ത് കുറച്ച് പൊടിയൊക്കെ പിടിച്ചതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ജെർക്കിങ് കാണിക്കുന്നുണ്ടായിരുന്നു വണ്ടി ഓടിക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് ഇത് കേട്ടോ. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചേക്കണ അതിന് ശേഷം നമ്മൾ ബാക്ക് വീലും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ഇവിടെ നമുക്ക് അഡ്ജസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. അതേപോലെ ബാക്ക് ടയറൊക്കെ അത്യാവശ്യം കട്ടിയുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു ലീക്കേജ് ആരംഭം ചെറുതായിട്ട് തുടങ്ങിയിട്ട് നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയാൽ മതി കേട്ടോ. കാരണം ഞാൻ അപ്പോഴത്തേക്കൊക്കെയാണ് മേജറായിട്ടുള്ള, അപ്പോഴത്തേക്കാണ് ശരിക്കും ലീക്ക് വരുള്ളൂ. ഇപ്പോൾ ചെറിയൊരു നനവ് പോലെയൊക്കെ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഈ അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അഴിച്ച് മാറ്റേണ്ടി വരുന്ന ഒരു പാർട്ടാണ്. അതുകൊണ്ട് ഒട്ടുമിക്ക എല്ലാ സർവീസിലും നമ്മൾ മാറ്റേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം ഇവിടെ ഇച്ചിരി ഹീറ്റിങ് വരുന്ന ഭാഗമായതുകൊണ്ടാണ് ആ സംഭവം നിൽക്കാത്തത്. ചില കേസിൽ അത്യാവശ്യം നിൽക്കും, കിട്ടാറുണ്ട്. ഇതിപ്പോൾ ചെറിയൊരു നനവൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ നോക്കുമ്പോൾ അറിയാം കേട്ടോ. അത് അടുത്ത സർവീസിൽ ചെയ്താൽ മതി, ഇപ്പോൾ അത് വേണമെന്നില്ല. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ നോക്കി, ചോക്ക് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും സ്മൂത്താണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് കേബിളും വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കത് ആ രീതിയിൽ തന്നെ നിലനിർത്താം. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ലിങ്ക് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷായാലും ലിങ്ക് ബുഷായാലും ഒക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ പുതിയ ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ കമ്പനി ലൈനർ തന്നെയാണ്. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. കുറച്ച് ലൈനർ കുറഞ്ഞാണ്, അതിൻ്റേതായിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ആക്കുക, റീസെറ്റ് ചെയ്യാം. ടയറും കമ്പനി ടയർ കിടക്കാം. അപ്പോളോൻ്റെ കമ്പനി വരുന്ന വി പാറ്റേൺ, അതായത് സാപ്പർ മോഡൽ ഡിസൈനാണ് വരാം. നല്ല ടയറാണത്, കാരണം അത് ആണ് കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. നമുക്കത് ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം, ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. പിന്നെ കൂട്ടത്തിൽ നമ്മളതിൻ്റെ ബാറ്ററി കാര്യങ്ങളും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട്, പുതിയ ബാറ്ററി നമുക്ക് ഇരിക്കണേ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വന്നതാണ്. പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറാണ് ബാറ്ററിയുടെ കപ്പാസിറ്റി. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. പതിമൂന്ന് വോൾട്ട് വരെ വരുന്നുണ്ട്. കാരണം ഇത് പുതിയ ബാറ്ററി ആണെങ്കിൽ പോലും ജനറൽ സർവീസിൽ നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് കൂടുതൽ നോക്കണമെന്നുള്ളൂ കേട്ടോ. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഓക്കെ ആയിട്ട് കാണിക്കുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഓക്കെ തന്നെയാണ്. ഓക്കെ, പിന്നെ അതേപോലെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റുന്നുണ്ട്. ഓയിൽ മാറുന്ന ടൈം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം, കാരണം അതിൻ്റെ പോയിൻ്റ് ഒരുവിധം നല്ല രീതിയിൽ കത്തി ഒരു ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം പഴക്കം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ സ്പാർക്ക് പ്ലഗ് മാത്രം ഒന്ന് മാറ്റിയിടാം, എൻജിൻ ഓയിലും പ്ലഗും മാറ്റാം കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചേക്കാം. എന്തായാലും ഒരു ആറര ആറരയ്ക്ക് ആവട്ടോ തീരുമ്പോഴത്തേക്കും, കഴിഞ്ഞാകുമ്പോഴത്തേക്കും വിളിച്ചോളാം. ഓക്കെ.